തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടി സ്വദേശിയായ പത്തൊൻപതുകാരി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മലപ്പുറം ജില്ലയിൽ നടന്ന യുവജന കമ്മീഷൻ അദാലത്തിലാണ് ചെയർമാൻ എം ഷാജർ ഇക്കാര്യം അറിയിച്ചത്.
സ്ത്രീധനത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്ന് രണ്ട് വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ഗവൺമെന്റ് ഗൗരവമായി ഇടപെടുകയും ശിക്ഷ വാങ്ങി നൽകുന്ന സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇത്തരം ചില സംഭവങ്ങൾ, കേവലം പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഇവിടെ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ളതാണ്. അതിൽ രക്ഷിതാക്കളും സമൂഹവും എല്ലാം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇത്തരം വിഷയത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ഇത് ഈ പെൺകുട്ടിയുടെ വീട് യുവജന കമ്മീഷൻ എന്നുള്ള നിലയിൽ ഇന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ നിരന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലിലൂടെയും അധിക്ഷേപിക്കുകയും സ്ത്രീവിരുദ്ധ പൊതുബോധ നിർമ്മിതിയിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന രാഹുൽ ഈശ്വർ ഈ ഹണി റോസിന്റെ വിഷയത്തിൽ തുടർച്ചയായി അവിടെ അവഹേളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ദിശ യുവജന കമ്മീഷന് ദിശ എന്ന സംഘടന ഒരു പരാതി നൽകിയിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ യുവജന കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുത്ത് ഈ പരാതിയിൽ ഇപ്പോൾ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീത്വത്തെ നിരന്തരമായി വാർത്താ ചാനലുകളിലൂടെ അപമാനിക്കുകയും സ്ത്രീവിരുദ്ധ പൊതുബോധ നിർമ്മിതിയിൽ പങ്കുവഹിക്കുകയും ചെയ്യുന്നതായി ചൂണ്ടിക്കാട്ടി രാഹുൽ ഈശ്വറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷൻ നൽകിയ പരാതിയിലും യുവജന കമ്മീഷൻ കേസെടുത്തു. അതിജീവിതകളെ ചാനൽ ചർച്ചയിൽ അപമാനിക്കുന്ന പാനലിസ്റ്റുകളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. ലൈംഗിക അതിക്രമം നേരിടുന്നവരെക്കുറിച്ചുള്ള ചർച്ചകളിൽ വ്യക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കണമെന്നും സൈബറിടങ്ങളിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ മുപ്പത്തിമൂന്ന് പരാതികളാണ് ലഭിച്ചത്. പതിനാറ് പരാതികൾ തീർപ്പാക്കി. പതിനേഴ് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, കമ്മീഷൻ അംഗങ്ങളായ P Shabeer, P P Randeep, administrative officer Joseph Scaria, assistant P Abhishek എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.